ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മഴക്കാലത്ത് പ്രത്യേകിച്ച് കർക്കിടകത്തിൽ നമ്മൾ കഴിക്കേണ്ടുന്ന ഔഷധക്കൂട്ടുകളിൽ പ്രധാനപ്പെട്ട ഒരൈറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, എള്ള് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് എള്ള് ലേഹ്യം. എള്ളിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അത്ര ഗുണങ്ങളുണ്ട്. എള്ള് കുഞ്ഞനാണെങ്കിലും എള്ളോളമൊന്നും അല്ല എള്ളിൻ്റെ ഗുണങ്ങൾ, അതിനേക്കാൾ അപ്പുറമാണ്. എള്ള് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക്, വിളർച്ചയുള്ളവർക്ക് എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദഹനത്തിൻ്റെ പ്രശ്നമുള്ളവർക്ക് എള്ള് കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിനകത്ത് ഒത്തിരി നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദഹനം സുഗമമാക്കി മലബന്ധം ഇല്ലാതാക്കാൻ എള്ള് നല്ലതാണ്. മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് നമ്മളകത്തേക്ക് കഴിക്കേണ്ട സാധനങ്ങളിലൊന്നാണ് എള്ള്. പിന്നെ ചെറുപ്പം നിലനിർത്താൻ ഈ എള്ള് സഹായിക്കുന്നു. കാരണം ഇതിലടങ്ങിയിരിക്കുന്ന നിരോക്സീകാരികൾ പ്രായമാകലിനെ തടയുന്നു. അങ്ങനെ ചർമ്മത്തിന് യുവത്വം നൽകാൻ എള്ള് വളരെ നല്ലതാണ്. അതുപോലെ ദന്താരോഗ്യത്തിന് വളരെ നല്ലൊരു സാധനമാണ് എള്ളെന്ന് പറയുന്നത്. എള്ളിലുള്ള ആ എണ്ണ, എള്ളിലടങ്ങിയിരിക്കുന്ന എണ്ണ നമ്മുടെ പല്ലിലുള്ള കറകളൊക്കെ അകറ്റാൻ വളരെ നല്ലതാണ്. മാനസികാരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ എള്ള് സഹായിക്കും. കാരണം എള്ള് സെറാട്ടോണിൻ എന്ന ഹാപ്പി ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നു. അങ്ങനെ നമ്മുടെ മാനസിക നില നല്ല രീതിയിൽ നിർത്താനും ഡിപ്രഷൻ പോലുള്ള അവസ്ഥ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നുകൂടിയാണ് എള്ള്. അപ്പോൾ അങ്ങനെയുള്ള ആ എള്ള് കൊണ്ട് എള്ള് ലേഹ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഞാൻ എള്ള് ലേഹ്യത്തിനായിട്ട് പനം ചക്കരയാണ് എടുത്തിരിക്കുന്നത്. കരിപ്പട്ടി എന്നും പറയും. അപ്പോൾ ഈ പനം ചക്കര ഇത് നാനൂറ് ഗ്രാമിൻ്റെയാണ് ഒരു കട്ട എന്ന് പറയുന്നത്. ഞാൻ നാനൂറ് ഗ്രാം എള്ളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി പനഞ്ചക്കര വേണം. ഇപ്പോൾ ഇത് നാനൂറ് ഗ്രാമിൻ്റെ കട്ടയാണ്. അങ്ങനെ ഞാൻ രണ്ട് കട്ട പനം ശർക്കര എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു ഉരുളിയിൽ ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയിട്ട് നല്ലപോലെ അരിച്ച് അതിൻ്റെ കരടെല്ലാം മാറ്റിയിട്ട് എടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് ഉരുകട്ടെ. ഇപ്പം ഞാൻ എന്താ നാനൂറ് ഗ്രാം എള്ളാണ് എടുത്തിരിക്കുന്നത്. ഇത് കറുത്ത എള്ളാണ് വേണ്ടത്, കറുത്ത എള്ള് തന്നെ വേണം. പിന്നെ ഈ എള്ള് ഞാൻ നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി അതിൻ്റെ ഈർപ്പമെല്ലാം മാറ്റിയതാണ്. ഈ എള്ള് ഞാൻ വറുക്കുന്നില്ല, കാരണം എള്ള് ചൂടാക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ കുറയുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എള്ള് വറുക്കുന്നില്ല. പിന്നെ ഒരു തേങ്ങ പൊടിയായിട്ട് ചിരണ്ടിയെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ വേണം, ഇതേ അളവിൽ മാറ്റം വരുത്തരുത്. പിന്നെ നൂറ്റമ്പത് ഗ്രാം അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബദാമും നൂറ്റമ്പത് ഗ്രാം. ഈ അണ്ടിപ്പരിപ്പും ബദാമും നമ്മൾ പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നെ ഇരുന്നൂറ് ഗ്രാം നെയ്യ് വേണം. ഇരുന്നൂറ് ഗ്രാം മുഴുവൻ നെയ്യ് ഇതിലേക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അത്രയും ചേരുവകൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി വരുന്നുണ്ട്. ഇനി നമുക്കിത് അരിച്ച് എടുക്കണം. ഇപ്പം ഞാൻ ആ ശർക്കരയെല്ലാം അരിച്ചെടുത്തതാണ്. അത് വീണ്ടും ആ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ ശർക്കരയും തേങ്ങയും എള്ളും എല്ലാം വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ ശർക്കര നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നെയ്യിൽ കുറേ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ഇപ്പോൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്തി കൂടും, അതുപോലെ തന്നെ കായബലം വർദ്ധിക്കും. ഈ സമയത്ത് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇങ്ങനെ പൊടിയായി ചിരണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ തേങ്ങ മുറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടി പൊടിയായിട്ട് ചിരണ്ടിയെടുക്കാം, കൊത്തു വീഴാതെ ചിരണ്ടിയെടുക്കാം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് ഇത് ശരിക്കും ഈ ശർക്കര ഇതിലെല്ലാം കിടന്ന് നല്ല ടൈറ്റായി വരണം. ഇനി ബദാം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും വറുക്കാതെ പൊടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഈ അണ്ടിപ്പരിപ്പും ബദാമും അതുപോലെ തന്നെ തേങ്ങയും ശർക്കരയിൽ കിടന്ന് ആ ശർക്കര നീര് നല്ലപോലെ ടൈറ്റായി വരണം. നമുക്കത് ഇളക്കുമ്പോൾ മനസ്സിലാവും അതിങ്ങനെ കട്ടിയായി വരുന്നത്. ഈ സമയത്ത് നമുക്ക് ഇടയ്ക്ക് നെയ്യ് ചേർത്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഞാൻ ആ കാണിച്ചു തന്ന ആ കുപ്പിയിലെ ഇരുന്നൂറ് ഗ്രാം നെയ്യും നമ്മൾ ഇതിൽ ചേർക്കണം. വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ശർക്കരപ്പാനി ടൈറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് അല്പം ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ഒരു സ്പൂണോളം മതി. ഇപ്പം നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ശർക്കരയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് തെറിക്കാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എള്ള് ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതങ്ങനെ പൊടിയില്ല എള്ള്, കാരണം എണ്ണമയം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഒന്ന് ചതച്ച പോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഞാൻ ഈ എള്ളിട്ടതിന് ശേഷം പിന്നെ അപ്പോൾ തന്നെ തീ ഓഫാക്കി കേട്ടോ, കാരണം എള്ളിൻ്റെ ഗുണങ്ങൾ പോവാതിരിക്കാൻ പിന്നെ ഇനി ചൂടാക്കുന്നില്ല. എന്നിട്ട് നല്ലപോലെ അതൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആ ഉരുളിയുടെ ചൂട് കൊണ്ട് ഇത് നല്ലപോലെ മിക്സായി കിട്ടും. ഇനി ബാക്കിയുള്ള നെയ്യ് കൂടി ഇതിൽ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇത് കുഞ്ഞുങ്ങൾക്ക് ആണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും കഴിച്ചാൽ നല്ലതാണ്. ദിവസത്തിൽ രാവിലെയും വൈകിട്ടും ഓരോ സ്പൂണ് വീതം കഴിക്കാം. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എള്ള് ലേഹ്യത്തിൻ്റെ പരിപാടി. വളരെ എളുപ്പമുണ്ടാക്കി എടുക്കാം. കാരണം തേങ്ങയൊക്കെ ചിരകുന്ന ആ സമയം മാത്രമേ കുറച്ച് സമയമെടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എള്ള് ലേഹ്യം ആറി കഴിയുമ്പോൾ നമുക്കത് എന്നിട്ട് ടിന്നിലേക്ക് പകർത്തി മാറ്റി വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.